പാർട്ടി ഒപ്പമുണ്ട് എന്നുള്ളതാണ് തുടക്കം മുതൽ നൽകുന്ന സൂചന. അതിപ്പോൾ Mukesh ഇനൊപ്പമായാലും അതെ, രഞ്ജിത്തിനൊപ്പമായാലും അതെ, മന്ത്രി സജി ചെറിയാൻ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. രഞ്ജിത്തുമായി ബന്ധപ്പെട്ട ആരോപണമുയർന്ന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകൻ എന്നുള്ളതാണ്. ആ പ്രതികരണം നടത്തിയ ശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന അതിലും ഗുരുതരമായ ആരോപണമാണല്ലോ. അപ്പോൾ ആ ആരോപണം വരുന്ന ഘട്ടത്തിൽ എന്താണ് നിലപാടെന്ന് കൂടി അറിയേണ്ടതുണ്ട്. ഇപ്പോൾ സജി ചെറിയാൻ ഇന്ന് പോലും ഈ നയരൂപീകരണ, സിനിമാ നയരൂപീകരണ സമിതിയുടെ കാര്യത്തിൽ പാർട്ടി ആവശ്യപ്പെടുന്ന അദ്ദേഹം മാറി നിൽക്കണം എന്നാണ് നമ്മൾ ഇന്നലെ മുതൽ കൊടുക്കുന്ന വാർത്ത. പാർട്ടിക്കകത്തു നിന്നുള്ള കിട്ടുന്നൊരു വിവരങ്ങളാണല്ലോ. പക്ഷേ പാർട്ടി അത് ആവശ്യപ്പെട്ടിട്ടും Mukesh ഇതുവരെ മാറിയിട്ടില്ല. ഇന്ന് മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം കണ്ടല്ലോ. നയരൂപീകരണ സമിതി, 11 അംഗ നയരൂപീകരണ സമിതി എന്നുള്ളത് നക്കൽ തയ്യാറാക്കാൻ മാത്രമുള്ളവരാണ്. അത് സ്വാഭാവികമായിട്ടും സർക്കാരും മന്ത്രിസഭയും തന്നെയാണ് തീരുമാനിക്കുക. പക്ഷേ എന്തിനാണ് നയരൂപീകരണ സമിതി? ആ നയരൂപീകരണ സമിതിയിൽ ഇരിക്കാൻ അർഹനാണോ Mukesh എന്ന ചോദ്യമാണല്ലോ ഉയരുന്നത്. ഇപ്പോൾ ഉയരുന്ന ആരോപണം ഒരു ബ്ലാക്ക്മെയിലിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ തെളിവുകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു എന്നൊക്കെയാണ് Mukesh പറയുന്നത്. എങ്ങനെയുള്ളവരെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുക? ആരുമായിട്ടാണ് ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ എങ്ങനെയുള്ളവരുമായിട്ടാണ് ഇവർക്കൊക്കെ സംസർഗം, അല്ലേ? ഇതിനു മുമ്പുള്ള സംഭവങ്ങൾ, ഇപ്പോഴത്തെ മന്ത്രി വീണ ജോർജ്, അന്ന് മാധ്യമപ്രവർത്തകയായിരുന്ന മന്ത്രി വീണ കുര്യാക്കോസ് ആയിരുന്നു അന്ന്. വീണ നടത്തിയ അഭിമുഖത്തിൽ വീണയോട് Mukesh ഇന്റെ ആദ്യ ഭാര്യ താൻ അനുഭവിച്ച പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ഗാർഹിക പീഡനം.
അതൊക്കെ കേട്ട് സഹാനുഭൂതിയോടെ നിന്ന മാധ്യമപ്രവർത്തക മന്ത്രിയുടെ കുപ്പായം ധരിക്കുമ്പോഴേക്കും വേറൊരു രൂപത്തിലേക്കാവുകയാണ്. ഇന്ന് മന്ത്രിയുടെ പ്രതികരണം കണ്ടല്ലോ. എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ് തുടങ്ങിയ കാര്യങ്ങൾ തിരിച്ചു പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമാകുന്നു, വനിതാ നേതാവല്ല, വെറും രാഷ്ട്രീയ നേതാവാകുന്നു. അപ്പോൾ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് പഴയ കാലത്ത് എടുക്കേണ്ട ഒരു കാര്യമായിരുന്നു, ഇന്ന് എടുക്കേണ്ടതല്ല എന്നുള്ളത് CPM ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട പാർട്ടിയിലെ തന്നെ ഒരു വനിതാ യുവ നേതാവ് കൊടുത്ത പരാതിയിൽ ശശിയുടെ കാര്യത്തിൽ എടുത്ത നിലപാട് നമുക്കറിയാമല്ലോ. തീവ്രത, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തീവ്രതയില്ല. നമ്മൾ പുറത്തേക്ക് കേട്ടത് മാത്രമാണ് AK ബാലൻ്റെ ആ പ്രതികരണം. ആ പെൺകുട്ടിയോട്, പാർട്ടിയിലെ ആ പ്രവർത്തകയോട് എത്ര മോശമായിട്ട് AK ബാലൻ പ്രതികരിച്ചു എന്നതിൻ്റെ തെളിവുകൾ അടക്കം അന്ന് വന്നിരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പാർട്ടിയിലെ തന്നെ വനിതാ നേതാക്കളോട് പാർട്ടി എടുത്തിട്ടുള്ള സമീപനം എന്നുള്ളത് നമ്മുടെ മുന്നിലാണ്. മാത്രമല്ല പാർട്ടി കോടതിയാണത് തീരുമാനിക്കുകയാണ്. ഇത് പാർട്ടി കോടതിക്ക് തീരുമാനിക്കാൻ പറ്റില്ല, കാരണം ഇത് പാർട്ടി അംഗമല്ല, പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച വ്യക്തിയാണ്. അപ്പോൾ Mukesh ഇന് മുഴുവൻ പിന്തുണയും പാർട്ടി കൊടുക്കുന്നു. നേരത്തെ Unni Balakrishnan പറഞ്ഞതുപോലെ തന്നെ പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അവിടെ ജയിച്ച് കയറാനുള്ള സാധ്യത കുറവാണ് എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. മറ്റൊന്ന്, ഈ അഭിമാനപൂർവ്വം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി, ഇങ്ങനെ ഒരു കമ്മിറ്റി ഞങ്ങൾ ഉണ്ടാക്കിയില്ലേ എന്ന് പറയുന്നു. അതിപ്പോൾ അതാ മറ്റു സംസ്ഥാനങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. തമിഴ്നാട്ടിൽ നിന്നും നടികർ സംഘത്തിൻ്റെ പ്രതികരണം വരുന്നു. അവിടെ ഇവിടുത്തെ AMMA പോലെയാണ് അവിടെ നടികർ സംഘം. അവിടുത്തെ സർക്കാരല്ല പറഞ്ഞത്, നടികർ സംഘമാണ് പറഞ്ഞത് ഇങ്ങനെയൊരു കമ്മിറ്റി രൂപീകരിക്കുമെന്ന്.
ഇവിടെ AMMA അല്ലല്ലോ പറഞ്ഞത്, അവിടെ നടികർ സംഘമാണ് പറഞ്ഞത് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും 10 ദിവസത്തിനുള്ളിൽ കമ്മിറ്റി രൂപീകരിക്കുന്നു, മാത്രമല്ല ഇങ്ങനെ പീഡിപ്പിക്കുന്നവരുടെ മുഖത്ത് ചെരുപ്പൂരി അടിക്കണമെന്നൊക്കെയാണ് വിശാൽ എന്ന നടൻ പറഞ്ഞിരിക്കുന്നത്.
രൂപീകരിക്കണം എന്നല്ലേ?
10 ദിവസത്തിനകം വേണം എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ ഒരു ആവശ്യം പറയുന്നത് രൂപീകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞായിട്ട് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് പറഞ്ഞത്. അത് ഇവരാവശ്യപ്പെടുന്നു എന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്, സർക്കാർ എന്നല്ല. പക്ഷേ തമിഴിലും ഒരുപാട് പീഡന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗായിക ചിന്മയി അടക്കം പല വെളിപ്പെടുത്തൽ നടത്തിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഖുഷ്ബു പറഞ്ഞിട്ടുണ്ട്. ഖുഷ്ബുവിന് പിന്നെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ അനുഭവിച്ച കാര്യങ്ങളാണ് ഇതിലൊക്കെ. പക്ഷേ ആ സമയത്തൊക്കെ ആ ഇൻഡസ്ട്രി ആർക്കൊപ്പം നിന്നിരുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിലൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പക്ഷേ ഇത്തരം എതിർ ശബ്ദങ്ങൾ ഇങ്ങനെയൊക്കെ വേണ്ടതുണ്ട് എന്നുള്ള ശബ്ദങ്ങൾ മറ്റ് മേഖലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. പക്ഷേ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ അവിടെ നിൽക്കുകയാണ് നമ്മുടെ സർക്കാർ എന്നുള്ള യാഥാർത്ഥ്യം കൂടി അവിടെ നിൽക്കുമ്പോൾ, Mukesh ഇന് ഇപ്പോൾ പൂർണ്ണ പിന്തുണ നൽകുമ്പോൾ ഇവിടുത്തെ സ്ത്രീ സമൂഹത്തോട്, മലയാള സിനിമയിലെ സ്ത്രീകളോട്, നടിമാരോട്, അല്ലെങ്കിൽ നടിമാർ മാത്രമല്ല, മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളോട് എന്താണ് സർക്കാർ പറയുന്നത് എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. Hema Committee Report, അതായത് സ്ത്രീപക്ഷ നിലപാട്, സ്ത്രീകൾക്ക് എന്താ പറയുക, സ്ത്രീകളുടെ അവകാശങ്ങൾ, സ്ത്രീകൾക്കുള്ള നീതി നിഷേധവുമായി ബന്ധപ്പെട്ടുള്ള ഗൗരവത്തിലുള്ള റിപ്പോർട്ട് സർക്കാരിന്റെ പക്കൽ നിൽക്കുമ്പോൾ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സർക്കാർ ഒന്നും ചെയ്യാതെ ഞങ്ങളുടേത് ഒരു സ്ത്രീപക്ഷ സർക്കാരാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പുറത്തെ പ്രതിഷേധങ്ങളിലുമുണ്ട് രണ്ട് സ്വരം. ഇപ്പോൾ കോൺഗ്രസിന്റെ ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം അത് CPM തീരുമാനിക്കേണ്ടതാണ് എന്ന് VD Satheesan പറഞ്ഞ് നമ്മൾ ചർച്ചയിലടക്കം അതൊക്കെ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ VD Satheesan അതൊന്ന് തിരുത്തുന്നുണ്ട്. ഇന്നത്തെ പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, മാറി നിൽക്കണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം എന്നുള്ളതാണ്. പക്ഷേ വ്യാപകമായ ഉചിതം ആണ്, ഉചിതം അതൊക്കെ ആ വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിക്കുന്നത്.
ഉചിതം, മാറി നിൽക്കുന്നതാണ് ഉചിതം.
കാരണം ഈ പറഞ്ഞതുപോലെ നമ്മുടെ പാർട്ടിയിലുമുണ്ട് എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ പ്രതിഷേധങ്ങൾ പുറത്ത് നന്നായി പോകുന്നുണ്ട്. BJPയുടെ കാര്യത്തിൽ വരുമ്പോൾ BJP സംസ്ഥാന നേതൃത്വം ശക്തമായി ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നു. യുവമോർച്ചയുടെ പ്രതിഷേധമൊക്കെ ഇന്ന് കൊല്ലത്തെ വ്യത്യസ്ത പ്രതിഷേധമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതേസമയം പാർട്ടിയുടെ ഭാഗമായ കേന്ദ്രമന്ത്രി എന്താണ് പ്രതികരിച്ചത്? കോടതി പറയട്ടെ എന്നുള്ളതാണ്. അതായത് CPIM-ന്റെയും ഇടത് സർക്കാരിൻ്റെയും അഭിപ്രായം തന്നെ അവിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി BJP നേതാവ് എടുക്കുന്നു എന്നുള്ളതാണ്. കോടതി പറയട്ടെ എന്ന നിലപാടെടുക്കുന്നു. അപ്പോൾ അതാണോ BJP നിലപാട്? അല്ല. അപ്പോൾ അവിടെയും രണ്ട് സ്വരം. CPIയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടു, CPIക്ക് അതിശക്തമായ പ്രതികരണങ്ങൾ നമ്മൾ ആനി രാജയിൽ നിന്ന് കേട്ടു. ബിനോയ് വിശ്വം ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞു, പ്രകാശ് ബാബു പറഞ്ഞു. അതിനുശേഷം ഇന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. ആ യോഗം ചേരുമ്പോൾ നമുക്ക് നമ്മുടെ നിലപാടിനൊപ്പം നിൽക്കാം, പക്ഷേ അതേസമയം CPM പ്രതിരോധത്തിലാക്കണ്ട. അവരോട് നമ്മുടെ നിലപാടാണ് ഇത് എന്ന് പറയാം, പക്ഷേ ഇനി പുറത്ത് പറയണ്ട. അപ്പോൾ ആനി രാജയ്ക്ക് പോലും ഇനി പുറത്ത് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ Mukesh ഇനെ അങ്ങ് പിന്തുണയ്ക്കട്ടെ എന്നേ, ഒപ്പം നിൽക്കട്ടെ. കേരളം കാണുന്നുണ്ട്, സമൂഹം കാണുന്നുണ്ട്. അതിൻ്റെ അവസാനം എന്താകും നമുക്കറിയാം. കോടതി എന്തായാലും 10-ാം തീയതി ഇക്കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കുമല്ലോ, മൊത്തത്തിലൊരു തീരുമാനമെടുക്കുമല്ലോ.
Meet the Editors.